ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ എട്ട് പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സി പി എ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
Nilambur നഗരസഭയിലെ ചന്തക്കുന്ന് ജി എം എൽ പി സ്കൂളിലെ വാർഷികാഘോഷ പരിപാടി നഗരസഭാ ചെയർമാനും കൂട്ടാളികളും സി പി എം യോഗമാക്കി മാറ്റിയെന്ന് കോൺഗ്രസ് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
നിലമ്പൂർ നഗരസഭയുടെ എൽ ഡി എഫ് പരിപാടിക്കെത്തിയ സി പി എം നേതാവ് സരിനെ നഗരസഭാ ചെയർമാന്റെ നേതൃത്വത്തിൽ സ്കൂളിലെ വാർഷിക പരിപാടിയിൽ പങ്കെടുപ്പിക്കുകയായിരുന്നു. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായ സ്കൂൾ വാർഷിക പരിപാടികൾ ചെയർമാന്റെ അമിത അധികാര പ്രയോഗം മൂലം രാഷ്ട്രീയ പരിപാടികളായി മാറുന്ന സ്ഥിതിയാണ് നിലമ്പൂരിലുള്ളത്. എൽ ഡി എഫ് പരിപാടിക്ക് ആളില്ലാതെ പരാജയപ്പെട്ട സാഹചര്യത്തിൽ പരിപാടി ഉദ്ഘാടനം ചെയ്യാനെത്തിയ ഡോക്ടർ സരിനെ സ്കൂൾ വാർഷിക പരിപാടിയിൽ പങ്കെടുപ്പിക്കുകയായിരുന്നു. പരിപാടിയുടെ സംഘാടകരും പ്രധാന അധ്യാപികയും എതിർപ്പറിയിച്ചെങ്കിലും അത് വകവയ്ക്കാതെയാണ് നഗരസഭാ ചെയർമാൻ സി പി എം നേതാവിനെ പരിപാടിയിൽ പങ്കെടുപ്പിച്ചത്.
ഇന്നലെ നടന്ന G M L P school ചന്തക്കുന്നിലെ വാർഷികാഘോഷ പരിപാടി നിലമ്പൂർ നഗരസഭാ ചെയർമാനും വാർഡ് കൗൺസിലറും സി പി എമ്മിൻ്റെ ഒരു പരിപാടിയാക്കി മാറ്റാനുള്ള ശ്രമമുണ്ടായത് തീർത്തും പ്രതിഷേധ പ്രതിഷേധാർഹമാണ്. നിലമ്പൂർ മേഖലയിൽ പ്രത്യേകിച്ച് സ്കൂളുകളിൽ നടക്കുന്ന വാർഷികാഘോഷ പരിപാടികളൊക്കെ രാഷ്ട്രീയത്തിന് അതീതമായി ആ പ്രദേശത്തിൻ്റെ, അവിടെ പഠിക്കുന്ന കുട്ടികളുടെ രക്ഷിതാക്കളുടെ ഒക്കെ ഒരു കൂട്ടായ്മയുടെയും ഒരു ആഘോഷത്തിൻ്റെയും ഒക്കെ ആയി നിൽക്കുന്ന ഒരു പരിപാടിയെ സി പി എമ്മിൻ്റെ നേതാവും പാലക്കാട് മത്സരിച്ച് തോറ്റ സ്ഥാനാർത്ഥിയുമായ സരിൻ്റെ ഒരു പ്രസംഗവേദിയാക്കി മാറ്റിയിരിക്കുകയാണ് സി പി എം. ഞങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആ സ്കൂളിലെ പ്രധാന അധ്യാപികയുമായും അതുപോലെ തന്നെ അവിടുത്തെ P T A, H M C അംഗങ്ങളുമായും ഒക്കെ സംസാരിച്ചപ്പോൾ ഇത്തരത്തിലൊരു സി പി എം നേതാവിനെ ആ പരിപാടിയിലേക്ക് ക്ഷണിച്ചിട്ടില്ല എന്ന വിവരമാണ് ലഭിച്ചത്. മാട്ടുമ്മൽ സലീം എന്ന നഗരസഭാ ചെയർമാൻ ഉദ്ഘാടകനായ പരിപാടിയിലേക്ക് ഒരു സി പി എം നേതാവിനെ വിളിച്ചു വരുത്തി അവിടെ പ്രസംഗിപ്പിച്ച് അയാൾക്ക് ഒരു വേദി ഒരുക്കി കൊടുക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. പെട്ടെന്ന് ഇത്തരത്തിലൊരു നടപടി ചെയർമാന്റെ ഭാഗത്തുണ്ടായപ്പോൾ അത് തടയുന്നതിൽ അവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട സംഘാടകർക്ക് വീഴ്ചയുണ്ടായിട്ടുണ്ട്. അവരിത്തരത്തിൽ ഒരു അധികാര കേന്ദ്രത്തിലിരിക്കുന്ന ഒരാൾ കാണിക്കുന്ന ഇത്തരത്തിലുള്ള തോന്നിവാസങ്ങളെ പ്രതിരോധിക്കാൻ അവർക്ക് പരിമിതിയുണ്ട് എന്ന് ഞങ്ങളോട് നേരിട്ട് പറഞ്ഞതാണ്. അവിടുത്തെ പ്രധാന അധ്യാപികയും അതുപോലെ തന്നെ അവിടുത്തെ സ്കൂളിലെ രക്ഷിതാക്കളും എച്ച് എം സി അംഗങ്ങളും പി ടി എ ഒക്കെ ഇതിൽ വലിയ പ്രതിഷേധത്തിലാണ്, പരാതിയിലാണ്.
നിലമ്പൂർ നഗരസഭയിലെ വികസന മുരടിപ്പിന്റെയും കെടുകാര്യസ്ഥതയുടെയും അവസ്ഥ ഇടതുപക്ഷ പ്രവർത്തകർക്ക് ബോധ്യമുള്ളതിനാലാണ് എൽ ഡി എഫ് പരിപാടിയിൽ ആളുകളുടെ പങ്കാളിത്തം കുറഞ്ഞത്.
എൽ ഡി എഫ് പരിപാടികൾ ഇല്ലാതായാൽ സി പി എം നേതാക്കൾക്ക് പ്രസംഗിക്കാനുള്ള വേദികളാക്കി നിലമ്പൂരിലെ സ്കൂൾ വാർഷികാഘോഷങ്ങൾ മാറ്റുന്നതിനെതിരെ യൂത്ത് കോൺഗ്രസ് പരാതി നൽകും.
ഉത്സവങ്ങൾ പോലുള്ള അല്ലെങ്കിൽ വാർഷികോത്സവങ്ങൾ പോലുള്ള ഇത്തരം വേദികളെ സി പി എം നിലമ്പൂരിൻ്റെ അതുപോലെ തന്നെ നഗരസഭാ ചെയർമാൻ അടക്കമുള്ള ആളുകൾ സി പി എം വേദിയാക്കി മാറ്റി അവരുടെ നേതാക്കൾക്ക് പ്രസംഗിക്കാനുള്ള അവസരം നൽകാനുള്ള വേദികളാക്കി അവർ സംഘടിപ്പിക്കുന്ന പരിപാടികൾ പരിപാടികളിൽ ആളില്ലാതെ പരാജയപ്പെടുമ്പോൾ അതിൻ്റെ ക്ഷീണം തീർക്കാൻ സ്കൂളുകളുടെ പരിപാടിയിലേക്ക് സി പി എമ്മിൻ്റെ നേതാക്കന്മാരെ കൊണ്ടുവരുന്നത് തീർത്തും അപലപനീയമാണ്. യൂത്ത് കോൺഗ്രസ് ഈ വിഷയത്തിൽ പരാതി നൽകും.
പാലക്കാട് മത്സരിച്ച് പരാജയപ്പെട്ടതിനു ശേഷം കേരള രാഷ്ട്രീയത്തിൽ പ്രസക്തി നഷ്ടപ്പെട്ട സരിൻ വേദികളില്ലാതെ അലയുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. സരിന്റെ രാഷ്ട്രീയ വേദികളുടെ ദാരിദ്ര്യമാണ് ഇത്തരത്തിൽ ക്ഷണിപ്പിക്കപ്പെടാത്ത വേദികളിൽ പോയി പങ്കെടുക്കുന്നതെന്നും നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സെയ്ഫു ഏനന്തി, നിയോജക മണ്ഡലം secretary Parvez Chanthakkunnu, municipal Congress secretary മൂർഖൻ മാനു, മണ്ഡലം യൂത്ത് കോൺഗ്രസ് സെക്രട്ടറി ഫിറോസ് മയ്യന്താനി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, Town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.